ശിവാജി നഗർ മെട്രോ സ്റ്റേഷന്റെ പേര് സെന്റ് മേരിയുടെ പേരിൽ പുനർനാമകരണം ചെയ്യാനുള്ള congress സർക്കാരിനെതിരെ bjp വിമർശനം. കർണാടക bjpയുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് കോൺഗ്രസിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ശിവജിയുടെ പേരിലുള്ള ശിവാജി മെട്രോ സ്റ്റേഷന്റെ പേര് സെന്റ് മേരീസ് എന്നാക്കി മാറ്റാനാണ് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നത് എന്നാണ് bjp ആരോപിക്കുന്നത്. ഇതിലൂടെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കാണ് congress ലക്ഷ്യമെന്നും പോസ്റ്റിൽ പറയുന്നു. കർണാടകയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ സ്വത്തുമില്ലാതാക്കി വോട്ട് ബാങ്ക് ഏകീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രീണന രാഷ്ട്രീയം സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള congress സർക്കാർ നടത്തുകയാണെന്ന് bjp ആരോപിക്കുന്നു. ഛത്രപതി ശിവാജിയുമായി ബന്ധപ്പെട്ട ശിവാജി നഗർ മെട്രോ സ്റ്റേഷന്റെ പേര് സെന്റ് മേരീസ് എന്ന് പുനർനാമകരണം ചെയ്യുന്നത് കോൺഗ്രസിന്റെ ഹിന്ദു വിരുദ്ധ മനോഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് bjp ആരോപിക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ ക്രിസ്ത്യാനികൾക്കുള്ളിൽ ഹിന്ദു ജാതികളെ വിഭജിക്കാൻ ശ്രമിച്ചുവെന്നും ഇപ്പോൾ അത് വീണ്ടും ഹിന്ദു വികാരങ്ങളെ തകർക്കുന്ന ഒരു മറ്റൊരു വഴി തെരഞ്ഞെടുത്തുവെന്നും bjp ആരോപിക്കുന്നു. അതായത് കേരളത്തിൽ വലിയ ക്രിസ്ത്യൻ പ്രീണനം നടത്തുന്ന bjp കേരളത്തിന് പുറത്ത് ഇപ്പോഴും ക്രിസ്ത്യൻ സമൂഹത്തെ വേട്ടയാടുന്ന പ്രക്രിയയാണ് നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിൽ ഒന്ന് കളം പിടിക്കാൻ കഷ്ടപ്പെടുകയാണ് bjp. എന്നാൽ നാളിതുവരെ ഒരിക്കലും bjpയെ ഒന്ന് പരിഗണിക്കാൻ പോലും കേരളത്തിന്റെ മതേതരത്വ മനസ്സ് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും bjp വ്യാപകമായി നടത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മാസം ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ സന്യാസിമാരെ ജയിലിൽ അടച്ച സംഭവം കേരളത്തിൽ bjpക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. കാരണം മറ്റു വോട്ട് ബാങ്കുകളിൽ കടന്നു കയറാൻ കഴിയാതിരുന്ന bjp ലക്ഷ്യം വെച്ചത് ക്രിസ്ത്യൻ വോട്ടുകളെയാണ്. എന്നാൽ കേരളത്തിന് പുറത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ ക്രിസ്ത്യൻ മതങ്ങൾക്ക് നേരെയും ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയും നടത്തുന്ന അക്രമ സംഭവങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ക്രിസ്ത്യൻ മതങ്ങളോടുള്ള വെറുപ്പിന്റെ അവസാന ഉദാഹരണം മാത്രമാണ് കഴിഞ്ഞ ദിവസം കർണാടക bjpയുടെ എക്സ് പോസ്റ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ സ്ഥിതി നേരെ തിരിച്ച്. എങ്ങനെയെങ്കിലും ഇവിടെ നാല് വോട്ട് പിടിക്കാൻ നോക്കുമ്പോഴാണ് അവിടെ ഇത്തരം പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അതായത് bjpയുടെ ക്രിസ്ത്യൻ സ്നേഹം എന്നത് വെറും കേരള പ്രൊജക്ട് മാത്രമാണ്, അല്ലാതെ അത് ഒരു നാഷണൽ പ്രൊജക്ട് അല്ല. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ bjp മുന്നോട്ട് വെക്കുന്ന സംഘരാഷ്ട്രത്തിൽ ക്രിസ്ത്യാനികൾ പുറത്താണ് എന്ന് സാരം. എന്നാൽ കേരളം ഒരു മരീചികയായി നിൽക്കുന്നത് കൊണ്ടും കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹം നിരവധി ഉള്ളതുകൊണ്ടും ഒരു വർഗീയ ധ്രുവീകരണ സാധ്യത മുന്നിലുള്ളത് കൊണ്ടും മാത്രമാണ് ഈ ക്രിസ്ത്യൻ പ്രേമം.
അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയുള്ള ബലിമൃഗം മാത്രമായി ക്രിസ്ത്യാനികൾ മാറും. എന്നാൽ ഇപ്പോൾ കേരളത്തെ ക്രിസ്ത്യാനികളെ ചേർത്ത് നിർത്താനാണ് ശ്രമം. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെയുണ്ടായ ന്യൂനപക്ഷ ആക്രമണത്തിന്റെ മുറിവുണക്കി സഭകളുടെ വിശ്വാസമാർജിക്കാൻ ലക്ഷ്യമിട്ട് ക്രൈസ്തവ വിശ്വാസികളായ നേതാക്കളുടെ പ്രത്യേക യോഗം ചേർന്നത്. സംസ്ഥാന ബി ജെ പി സംസ്ഥാനതല സോഷ്യൽ ഔട്ട്റീച്ച് ശില്പശാല എന്ന പേരിട്ട പരിപാടി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekharാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതു സംബന്ധിച്ച് ചോദ്യങ്ങളോട് എല്ലാ മലയാളികളെയും ഒരുമിച്ച് നിർത്തി ബി ജെ പിയുടെ വികസിത കേരളം എന്ന ആശയം അവരിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ യോഗം മാത്രമല്ല, യുവമോർച്ച, മഹിളാ മോർച്ച യോഗങ്ങളും നടന്നെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar പറഞ്ഞു. ശില്പശാലയെക്കുറിച്ച് രാജീവ് ഒരു കുറിപ്പും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ബുധനാഴ്ച കോട്ടയത്ത് നടന്ന ശില്പശാലയിൽ മുപ്പത് സംഘടനകളും അഞ്ചോളം ക്രൈസ്തവ നേതാക്കളാണ് പങ്കെടുത്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ Anoop Antony, advocate S Suresh, vice president advocate Shone George എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാന ബി ജെ പി മതാടിസ്ഥാനത്തിൽ യോഗം ചേർന്നതെന്ന് പാർട്ടി വൃത്തങ്ങൾ അന്നേ സമ്മതിച്ചിരുന്നു. ചതയ ദിനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ പുകയുന്നതിനിടെയാണ് ക്രിസ്ത്യൻ നേതാക്കളുടെ പ്രത്യേക യോഗം വിളിച്ചതെന്നതും ശ്രദ്ധേയമാണ്. ക്രൈസ്തവ സഭാവിശ്വാസികളെ ഒപ്പം നിർത്തിയാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റം നടത്താനാകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്താൻ ചില ക്രൈസ്തവ സഭാ സംഘടനകളും തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ ലഭ്യമാക്കാനുള്ള നീക്കങ്ങളും ബി ജെ പി ലക്ഷ്യമിടുന്നു. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന പരു പേരിലായിരുന്നു ശില്പശാല ഉദ്ദേശിച്ചിരുന്നതെങ്കിലും വിവാദങ്ങൾ ഒഴിവാക്കാൻ സോഷ്യൽ ഔട്ട്റീച്ച് ശില്പശാല എന്നാക്കി മാറ്റി. എന്നാൽ ശില്പശാലയിൽ അവതരിപ്പിച്ച പവർ പോയിന്റ് പ്രസന്റേഷനുകളിൽ B J P Christian outreach എന്ന് വ്യക്തമാക്കിയുള്ള ചർച്ചകളാണ് നടന്നത്. കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ ക്രിസ്ത്യാനിറ്റി ബി ജെ പിക്കൊപ്പമെന്ന തലക്കെട്ടോടെ മൈനോറിറ്റി മോർച്ചയും ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പരിപാടിയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ക്രൈസ്തവ സഭകളുടെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രസ്താവനകളും ഉണ്ടാകരുതെന്ന് നേതാക്കൾ യോഗത്തിൽ വ്യക്തമാക്കി. സഭ നിർദ്ദേശിക്കാതെ വിശ്വാസികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. അതിനാൽ ക്രൈസ്തവ സഭകളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകണമെന്ന അഭിപ്രായവും ശില്പശാലയിലുണ്ടായി. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ മാസമാണ് ഏറ്റവും തീവ്രത നിറഞ്ഞ ഒരു വർഗീയ വിഷം rss മുഖപത്രമായ ഓർഗനൈസർ ചീറ്റിയത്. അതോടെ ബി ജെ പി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ചീട്ടുകൊട്ടാരം തകർന്നു വീണു. കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയെക്കുറിച്ചുള്ള ലേഖനമാണ് സഭാ നേതാക്കൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമ കത്തോലിക്ക സഭയാണെന്നാണ് ഓർഗനൈസറിൽ പറയുന്നത്. എന്നാൽ ഇതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സഭയുടെ പത്രമായ ദീപിക എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചതോടെ bjp അക്ഷരാർത്ഥത്തിൽപ്പെട്ടു. ദീപികയുടെ എഡിറ്റോറിയലിൽ sangh parivar നടത്തുന്ന എല്ലാ അതിക്രമങ്ങളും രാജ്യത്തുടനീളമുള്ള ക്രിസ്ത്യാനികളെ ബാധിക്കുന്നുണ്ടെന്ന് തുറന്നടിച്ചു. ഏതൊരു ക്രിസ്ത്യാനിയെയും തടവിലാക്കാനും അവരുടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിക്കാമെന്ന് ഇപ്പോൾ കുട്ടികൾ പോലും വിശ്വസിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ സാഹചര്യത്തെ എങ്ങനെ വിമർശിക്കാൻ കഴിയുമെന്ന് എഡിറ്റോറിയൽ ചോദിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ മൗനം കാരണം സ്ഥിതി കൂടുതൽ വഷളായെന്നും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെയും ആരാധനാലയങ്ങളെയും ആക്രമിക്കുന്നവർക്ക് പ്രോത്സാഹനമായി ഇത് മാറിയെന്നും എഡിറ്റോറിയൽ ആരോപിച്ചു. കഴിഞ്ഞ ക്രിസ്മസ് സീസണിലെന്ന പോലെ അടുത്ത വിശുദ്ധവാരം ആരംഭിക്കുമ്പോൾ വടക്കേ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്ന് ലേഖനത്തിൽ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമ കത്തോലിക്ക സഭയാണെന്ന് പറഞ്ഞ ഓർഗനൈസർ പിന്നീട് അത് പിൻവലിച്ചു. എന്നാൽ കൂടുതൽ ഭൂമി ആർക്കാണെന്ന് ചോദ്യം ചെയ്യുന്ന rss ലേഖനത്തെ ഇവിടെ ആരും ഭയപ്പെടുന്നില്ലെന്ന് ദീപികയും തിരിച്ചടിച്ചു. കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഭൂരിഭാഗവും പൊതുജനക്ഷേമത്തിൽ വേണ്ടിയുള്ളതാണെന്നും ലേഖനത്തിൽ പറയുന്നു. മാത്രമല്ല, ഓർഗനൈസറിന്റെ കപടതയെ അപ്പാടെ തെളിവ് സഹിതം ലേഖനത്തിൽ പൊളിച്ചെഴുതുന്നുമുണ്ട്. rss ലേഖനം അനുസരിച്ച് അവരുടെ അവകാശവാദങ്ങൾ ശരിയാണെങ്കിൽ ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ അഞ്ചിലൊന്നിൽ, അതായത് ഇരുപത്തിയൊന്ന് ശതമാനം കത്തോലിക്ക സഭയുടേതായിരിക്കുമെന്ന എഡിറ്റോറിയൽ പ്രസ്താവിച്ചു. ഇത് അതിശയോക്തിപരമാണെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. അത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതി മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് വഖഫ് ബോർഡിന്റെ കൈവശമുള്ള ഒൻപത് ലക്ഷം ഏക്കറിനേക്കാൾ എൺപത്തിമൂന്ന് മടങ്ങ് കൂടുതൽ. അതായത് സഭയുടെ കൈവശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, അതായത് നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് ദശലക്ഷം ഏക്കർ ഭൂമി സഭയുടെ കൈവശമുണ്ടെന്നാണ് ഓർഗനൈസർ ലേഖനം അവകാശപ്പെടുന്നത്. ഇതെങ്ങനെ ശരിയാകുമെന്നും ഈ കണക്കുകൾ എവിടെ നിന്ന് വന്നുവെന്നും ലേഖനത്തിൽ പരിഹസിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എറണാകുളത്തെ മുനമ്പത്തെ വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ അത് ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന് bjp സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതുകൊണ്ടാണ് അതിലെ അപകടം തിരിച്ചറിഞ്ഞ കേരള bjp ഇടപെട്ട് ഓർഗനൈസറിന്റെ ആ ലേഖനം പിൻവലിപ്പിച്ചത്. തൽക്കാലം അന്ന് തടിയൂരിയെങ്കിലും ഉള്ളിലുള്ള വെറുപ്പ് പല രൂപത്തിൽ ഇത്തരത്തിൽ നുരഞ്ഞ് പൊന്തി വന്നാൽ ഇനിയും എലിക്കെണിയിൽപ്പെട്ട അവസ്ഥയിലാകും bjp.